ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മുണ്ടായ ഭാരതപ്പുഴയിൽ പുരുഷന്റെ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. വ്യാഴാഴ്ച രാവിലെ പമ്പ് ഓപ്പറേറ്ററും നാട്ടുകാരുമാണ് മൃതദേഹം കണ്ടത്. മുണ്ടായ അയ്യപ്പങ്കാവ് കടവിന് സമീപത്ത് പൊങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. കഴുത്തിൽ ചുവന്ന ചരടിൽ മാലയും കയ്യിൽ കറുത്ത ചരട് കെട്ടിയിട്ടുമുണ്ട്. ഡ്രോയർ മാത്രം ധരിച്ച നിലയിലാണ് മൃതദേഹം. ഫയർഫോഴ്സ് എത്തി മൃതദേഹം കരക്കെത്തിച്ചു. മൃതദേഹം തിരിച്ചറിയാൻ സഹായിക്കുന്ന വിവരങ്ങൾ ഷൊർണൂർ പോലീസ് സ്റ്റേഷനെ അറിയിക്കാം. നമ്പർ 94 97 93 40 02, 94 97 94 72 18.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.